കാൽപന്ത് കളിച്ച് കാലം കഴിക്കാനല്ല അസൂറികളുടെ വിധി. അവർ ക്രിക്കറ്റിലും ഇനി തങ്ങളുടെ സാമ്രാജ്യത്വത്തിന്റെ വെന്നിക്കൊടി പാറിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അസൂറികൾ ഫുട്ബോളിൽ ഉണ്ടാക്കിയെടുത്ത നേട്ടത്തിനെക്കുറിച്ച് ഞാൻ ആരെയും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇനി ക്രിക്കറ്റും കൂടി അവർ പിടിച്ചടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം T20 ലോകകപ്പ് യോഗ്യതാ റൗണ്ട് മത്സരങ്ങളിൽ യൂറോപ്പിൽ ഒന്നാം സ്ഥാനത്ത് നിലവിൽ നിൽക്കുന്നത് ഇപ്പം ഇറ്റലിയാണ്. അടുത്ത മത്സരത്തിൽ അവർ നെതർലൻഡ്സിനെ പരാജയപ്പെടുകയോ അല്ലെങ്കിൽ ആ മത്സരം ഉപേക്ഷിക്കുകയോ മത്സരം സമനിലയിലാവുകയോ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ലോകകപ്പ് കളിക്കാൻ അസൂറികൾ ക്രിക്കറ്റിലും ഉണ്ടായിരിക്കും എന്നത് ഉറപ്പാണ്. ഇന്ന് സ്കോട്ട്ലൻഡിനെ അവർ പരാജയപ്പെടുത്തി. അതും വളരെ കൃത്യമായിട്ടൊരു ലാസ്റ്റ് ബോൾ ഒരു സ്റ്റണ്ണിങ് ക്യാച്ചിൽ കൂടിയാണ് അവർ വിജയം ആഘോഷിച്ചത് എന്ന് എടുത്തു പറയണം. മുൻ ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള ജോ ബേൺസ് ഇറ്റലിയുടെ ക്യാപ്റ്റനായിട്ട് ചുമതലയേറ്റതിനെ കുറിച്ചൊക്കെയുള്ള വീഡിയോ നമ്മൾ ചെയ്തതാണ്. ജോ ബേൺസ് ഇന്നലത്തെ പ്രീമാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുന്നത് ഞങ്ങൾ ലോകകപ്പിന് യോഗ്യത നേടും എന്ന് തന്നെയായിരുന്നു. അതിന് അടിവരയിട്ട് ഉറപ്പിക്കുന്ന പ്രകടനം തന്നെയായിരുന്നു ഇന്ന് അസൂറിപ്പടയിൽ നിന്നും ക്രിക്കറ്റിലുണ്ടായത്. പക്ഷേ ജോബൺസിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ആദ്യം ബാറ്റ് ചെയ്ത ഇറ്റലി 167 റൺസാണ് 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ നേടിയെടുത്തത്. അവർക്ക് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് താരമായിട്ടുള്ള അതായത് ആളിന്റെ പേര് എന്താണെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടുള്ള പേര് എമിലിയോ ഗേ അവർക്ക് വേണ്ടി 50 അടിച്ചിട്ടുണ്ടായിരുന്നു. 21 ബോളിൽ നിന്നും 2 സിക്സും 6 ഫോറും ഉൾപ്പെടെയായിരുന്നു പുള്ളി 50 എടുത്തത്. പിന്നീട് ഹെൻറി മെനൈറ്റി എന്ന് പറയുന്ന അവരുടെ സൂപ്പർ താരം 38 റൺസ് എടുത്തു. ടീമിലെ രണ്ടാമത്തെ ടോപ്പ് സ്കോറർ ഹെൻറി മെനൈറ്റി ആയിരുന്നു. ഈ ഹെൻറി മെനൈറ്റിയെ കുറിച്ച് പറയാനാണെങ്കിൽ മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ സ്കോട്ട്ലൻഡിന്റെ ബാറ്റിംഗ് നിരയെ ഛിന്ന ഭിന്നമാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചതും ഈ ഹെൻറി ബെനൈറ്റി തന്നെയായിരുന്നു. കാരണം ഈ സ്കോട്ട്ലൻഡ് 5 വിക്കറ്റ് നഷ്ടപ്പെടുത്തി എടുത്തത് 155 റൺസാണ്. ഈ 5 വിക്കറ്റുകളും സ്വന്തം പേരിൽ കുറിച്ചത് ഹെൻറി ബെനൈറ്റി എന്ന് പറയുന്ന താരം തന്നെയായിരുന്നു. ഏതായാലും ഇറ്റാലിയൻ ക്രിക്കറ്റിന്റെ ചരിത്ര പുരുഷനായിട്ട് ഹെൻറി ബെനൈറ്റി മാറും എന്ന് വേണം വിശ്വസിക്കാൻ. മത്സരം അങ്ങനെ ഇറ്റലി വിജയിച്ചു. നിലവിൽ യൂറോപ്പിലെ യോഗ്യതാ റൗണ്ട് മത്സരങ്ങളിൽ യൂറോപ്യൻ ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് ഇറ്റലിയാണ്. അടുത്ത മത്സരം അവർക്ക് വിജയിക്കാനോ പരാജയം ഒഴിവാക്കാനോ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ലോകകപ്പിൽ അസൂറികൾ ബാറ്റും ബോളും പാടും അണിഞ്ഞ് കളിക്കളത്തിൽ എത്തും.